ശരീരത്തിനൊന്ന് ചലനം കൊടുത്ത് കൊടുത്ത് ആസനങ്ങളിൽ എത്തിക്കുന്ന വ്യായാമ രീതിക്കാണ് സൂക്ഷ്മ വ്യായാമം എന്ന് പറയും, അല്ലെങ്കിൽ ശിഥിലീകരണ വ്യായാമം. അതിൽപ്പെട്ട ഒന്നാണിത്, സ്ട്രെച്ചിങ് എക്സസൈസാണിത്. ഇത് ചെയ്യുന്നത് ഒന്ന് അല്പം മുന്നോട്ട് കുനിയും, ബെൻഡ് ചെയ്യും, പതുക്കെ താഴുന്നു. ഇനി കൈയൊന്ന് ലൂസാക്കിയിട്ട് ഒരു അല്പം പൊങ്ങും താഴും, അങ്ങനെ ഒരു സ്പ്രിങ് ആക്ഷൻ പോലെ ഇങ്ങനെ പൊങ്ങുക താഴുക ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഇഞ്ച് താഴും, ഒരു ആ ഒരു രണ്ടിഞ്ച് പൊങ്ങും, രണ്ടിഞ്ച് താഴും, അങ്ങനെ മെല്ലെ. പിന്നെ ഒരു ഒരു ഇഞ്ച് പൊങ്ങും, രണ്ടിഞ്ച് താഴും, അങ്ങനെ താഴ്ന്ന് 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 താഴെ വരെ എത്തും, കൈ താഴെ. അങ്ങനെ പതുക്കെ പതുക്കെ പോയി കഴിഞ്ഞാൽ നല്ല നടുവേദനയുള്ള ആൾക്ക് പോലും കൈ നിലത്തെത്തും. ഇനി അവിടുന്ന് കൈ മേലോട്ട് പൊക്കും, വൺ കൈ മേലോട്ട് ഉയർത്തിയ ശ്വാസം എടുക്കുക, ടു ശ്വാസം വിടുക, വീണ്ടും ത്രീ ശ്വാസം എടുക്കുക, ഫോർ ശ്വാസം വിടുക, മതി. ഇങ്ങനെ ഒരു രണ്ട് സെറ്റ്, അതായത് വൺ ടു ത്രീ ഫോർ അങ്ങനെ ഒരു സെറ്റ് കൂടി ചെയ്യുമ്പോൾ നമുക്കൊരു നാല് തവണ ചെയ്യാൻ പറ്റും. അല്ലെ പിന്നെ ആറ് തവണ ചെയ്യുക, അല്ലെ എട്ട് തവണ ചെയ്യുക. ഇത് ചെയ്യുന്ന ഒരാൾക്ക് നട്ടെല്ലിന് ക്രമേണല്ലേ നല്ല ബലം വന്നിരിക്കും. അതുപോലെ പിന്നിലെ പേശികൾക്കൊക്കെ നല്ല ശക്തി കിട്ടിയിരിക്കും. അപ്പം നടുവേദനയുള്ള ആളുകൾക്ക് നമ്മൾ തുടക്കം ഇതുപോലെ ചെയ്ത് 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 ക്രമേണ നട്ടെല്ലിന് മുന്നോട്ട് വളയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യിക്കാറുള്ളൂ. സാധാരണ ഡോക്ടേഴ്സ് പറയാറുണ്ട്, നടുവേദനയുള്ളവർ മുന്നോട്ട് കുനിയരുത്. നമ്മളത് ശ്രദ്ധ കൊടുത്തിട്ട് തന്നെ ചെയ്യിക്കാറുള്ളൂ. പതുക്കെ ശ്രദ്ധ കൊടുത്ത് പറ്റുന്ന രീതിയിൽ മാത്രമേ ചെയ്യിക്കാവുള്ളൂ.